കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വാതിൽ മാടത്തിൽ വെച്ച് ബ്രാഹ്മണർക്ക് ഊട്ട് നടത്തുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജനങ്ങളുടെ പ്രക്ഷോഭത്തിന്റെ ഫലമായി എല്ലാ ഭക്തജനങ്ങൾക്കുമായി പ്രസാദ ഊട്ട് ഊട്ടുപുരയിൽ വെച്ച് നടത്താൻ തുടങ്ങി. അത് ഇന്നും നടന്നു വരുന്നുണ്ട്. പണ്ടുകാലത്ത് ഉന്നതകുലജാതരായ ബ്രാഹ്മണർക്ക് തെക്കേ വാതിൽ മാടത്തിലും ആഢ്യത്വം കുറഞ്ഞവർക്കും പരദേശി ബ്രാഹ്മണർക്കും വടക്കേ വാതിൽ മാടത്തിലും വെച്ചായിരുന്നു ഊട്ട് നടത്തിയിരുന്നത്. ഒരിക്കൽ സമ്പന്നനായ ഒരു സ്വാമിയാർ കയ്യിൽ ധാരാളം പണമൊക്കെയായി ഭജനമിരിക്കാനെത്തി. എന്നാൽ കയ്യിലുള്ള പണമൊന്നും അദ്ദേഹത്തിന് അധികം ചെലവഴിക്കേണ്ടി വന്നില്ല. കാരണം രണ്ടു നേരവും ക്ഷേത്രത്തിലെ വാതിൽ മാടത്തിൽ വെച്ച് ഗംഭീരമായ സദ്യ ലഭിക്കും. ആദ്യമായി സദ്യ ഉണ്ണുന്നതും സ്വാമിയാറായിരിക്കും. നേരത്തെ തന്നെ അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് മുണ്ടുവിരിച്ച് തന്റെ സ്ഥാനം ഉറപ്പിക്കും. അറിയാതെ ആരെങ്കിലും അതിൽ ചവിട്ടുകയോ കയറിയിരിക്കുകയോ ഒക്കെ ചെയ്താൽ അദ്ദേഹം വഴക്കുണ്ടാക്കും. ചിലപ്പോൾ കയ്യാങ്കളി വരെ നടത്തിയെന്ന് വരും. ഒരിക്കലൊരു യുവാവ് ഇതൊന്നും അറിയാതെ ഒന്നാം സ്ഥാനത്ത് കയറിയിരുന്നു. ഇത് കണ്ട സ്വാമിയാർ വഴക്കുമായി എത്തി. സ്വാമിയാരുടെ തടിമിടുക്കു കണ്ട് ആ യുവാവ് ഒഴിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. വാതിൽമാടം ഏറെക്കുറെ അതോടെ സ്വാമിയാരുടെ പിടിയിലായി. യാതൊരു ശാരീരിക അധ്വാനവും ചെയ്യാതെയാണ് എന്നും ഒരു അവകാശം പോലെ സ്വാമിയാർ വാതിൽമാടത്തിലിരുന്ന് ഉണ്ടുപോന്നത്. അതും നാലഞ്ചു പേർക്കുള്ള ഭക്ഷണം വേണം താനും. ഭക്ഷണം ഇങ്ങനെ കഴിച്ചു കഴിച്ച് സ്വാമിയാരാകട്ടെ തടിച്ചു കൊഴുത്തു. പതിവ് പോലെ സ്വാമിയാർ സദ്യ കഴിക്കാനിരുന്നു. പക്ഷേ രണ്ടുരുള കഴിച്ചപ്പോഴേക്കും വല്ലാതെ എക്കിള് വരുവാൻ തുടങ്ങി. കുറെ വെള്ളമൊക്കെ കുടിച്ചു നോക്കിയെങ്കിലും അതിനൊരു കുറവുമുണ്ടായില്ല. അവസാനം സഹികെട്ട് സ്വാമിയാർ സദ്യ കഴിക്കാതെ അവിടെ നിന്നും പുറത്തേക്ക് പോയി. എല്ലാവരും ഇത് കണ്ട് അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കിയെങ്കിലും ആർക്കും പ്രത്യേകിച്ചൊരു സഹതാപമൊന്നും തോന്നിയില്ല. അങ്ങനെ ദിവസവും ഇതുതന്നെയായി അവസ്ഥ. അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്ക വയ്യാതെ സ്വാമിയാർ മെലിഞ്ഞു പരവശനായി. എന്തെങ്കിലും വയറിലെത്തിയാൽ ഈ എക്കിള് തന്നെ. വെള്ളം മാത്രം കുടിക്കാം. ഇതോടുകൂടി സ്വാമിയാരുടെ അഹങ്കാരമെല്ലാം ശമിച്ചു തുടങ്ങി. ക്രമേണ ഭഗവത് സ്തോത്ര പാരായണവും നാമജപവും മറ്റുമായി ഭഗവത് സന്നിധിയിൽ തന്നെ കഴിഞ്ഞു തുടങ്ങി. താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് ബോധ്യമായി. അതിനൊക്കെ ദിവസവും ഭഗവാനോട് കണ്ണീരോടെ ക്ഷമാപണം നടത്തുവാനും തുടങ്ങി. ഒരു ദിവസം സദ്യ ഉണ്ടിട്ട് മരിച്ചാലും തരക്കേടില്ല എന്ന് വരെ പ്രാർത്ഥിച്ചു. അങ്ങനെ സ്വാമിയാർ മറ്റു ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ സദ്യ വിളമ്പുന്നതിനും ഭക്ഷണം പാകം ചെയ്യാനും സഹായിക്കാനുമെല്ലാം തുടങ്ങി. ഇതോടെ അദ്ദേഹത്തിന് കുറച്ചൊക്കെ ഭക്ഷണം കഴിക്കാമെന്ന നില വന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടേ താൻ അല്പമെങ്കിലും ഭക്ഷണം കഴിക്കൂ എന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. സ്വാമിയാരിലുണ്ടായ മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ടായിരുന്നു. തന്റെ തെറ്റുകളെല്ലാം ബോധ്യപ്പെട്ട അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഭക്തനായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം ക്രമേണ മറ്റുള്ളവർക്കെല്ലാം ഒരു മാതൃകയായി മാറി. സ്വാമിയാരോട് എല്ലാവർക്കും ആദരവും ബഹുമാനവുമൊക്കെ വർദ്ധിച്ചു വന്നു. കുറെ കാലങ്ങൾക്കു ശേഷം സ്വാമിയാർ തന്റെ സ്വത്തുക്കളെല്ലാം ഭഗവത് സന്നിധിയിലേക്ക് സമർപ്പിച്ച ശേഷം കാൽനടയായി ഹിമാലയത്തിലേക്ക് യാത്രയായി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.